Alappuzha പട്ടണത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്. ആ കാഴ്ചപ്പാട് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. ഈ ഇന്ത്യയിലെ തന്നെ ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു വിനോദസഞ്ചാര കേന്ദ്രം എന്ന നിലയിൽ ഇവിടെ വരുന്ന ആളുകൾക്ക് സൗകര്യമൊരുക്കി കൊടുക്കുന്നതോടൊപ്പം അത് കൂടുതൽ തൊഴിലവസരങ്ങൾ നൽകാൻ, ഈ നാട്ടിലെ പാവപ്പെട്ടവർക്ക് ജീവിക്കാൻ അവസരമുണ്ടാക്കിയെടുക്കാൻ, ഇവിടെ ഉണ്ടാകാവുന്ന മലിനീകരണ പ്രശ്നമടക്കമുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ alappuzha പട്ടണത്തിന്റെ പൊതുവായ വികസനം ലക്ഷ്യം വെച്ചുകൊണ്ട് റോഡുകളും പാലങ്ങളും അതുപോലുള്ള പരിപാടികൾ നടത്താൻ ഒക്കെ തന്നെയുള്ള ക്രിയാത്മകമായ സഹകരണമുള്ള ഒരു മുനിസിപ്പാലിറ്റിയാണ് നമ്മൾ വിഭാവനം ചെയ്യുന്നത്. അഞ്ചു വർഷക്കാലം Alappuzha യെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ്. അടുത്ത അഞ്ചു വർഷക്കാലം, ആ അഞ്ചു വർഷക്കാലം നിർണായകമാണെന്ന് ഞാൻ പറയാൻ കാരണം ഒരു സംശയവും വേണ്ട, ഈ പത്ത് കൊല്ലക്കാലത്തെ ദുർഭരണം അവസാനിപ്പിച്ച് പുതിയ സർക്കാർ കേരളത്തിൽ നാല് മാസം കഴിഞ്ഞാൽ അധികാരത്തിൽ വരും. അങ്ങനെ ഒരു സർക്കാർ വരുന്നതോടുകൂടി നമ്മൾ പണ്ട് ചെയ്തതുപോലെ ആഗ്രഹിച്ചതുപോലെ alappuzha പട്ടണത്തിന്റെ മുഖച്ഛായ മുഴുവൻ മാറ്റിയെടുത്തുകൊണ്ട് ഇവിടത്തെ ഇപ്പം വീട് കിട്ടാത്ത ഒരുപാടുണ്ട്, വീട് പകുതിയായി നിൽക്കുന്നവരുണ്ട്, ലൈഫ് മിഷനിൽ സഹായം ചെയ്തു കൊടുത്തിട്ട് പകുതി വീടാക്കി പൂർത്തീകരിക്കാൻ പറ്റാത്തവരുണ്ട്. ഒരു കാഴ്ചപ്പാടുമില്ലായിരുന്നു. തദ്ദേശഭരണ സ്ഥാപനങ്ങളിലെ മുഴുവൻ ഭാരവും ചുമത്തിക്കൊണ്ടാണ് സർക്കാർ ഭവന നിർമ്മാണ പദ്ധതികൾ ആരംഭിച്ചത്. അതിൻ്റെതായിട്ടുള്ള പിടിപ്പുകേട് പലയിടത്തും ഉണ്ടായിട്ടുണ്ട്. ഇനി കൊടുക്കാൻ ബാക്കിയുണ്ട്. നമുക്ക് ക്രമ മുൻഗണനാടിസ്ഥാനത്തിൽ വീടില്ലാത്തവരുടെ ലിസ്റ്റ് എടുത്തുകൊണ്ട് വീടില്ലാത്തവർക്ക് വീട് കൊടുക്കാനുള്ള പദ്ധതി തയ്യാറാക്കണം. കുടിവെള്ള പദ്ധതിയിൽ നമ്മൾ വിപുലമായ പദ്ധതികൾ കൊണ്ടുവന്നു. പക്ഷേ എപ്പോഴും പൈപ്പ് ചോർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും കുടിവെള്ളത്തിന്റെ പ്രശ്നം alappuzha പട്ടണത്തിൽ മാറിയിട്ടില്ല. കുടിവെള്ള പ്രശ്നം ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മൗലികമായ പ്രശ്നമാണ്. അത് പരിഹരിക്കാനുള്ള ശാശ്വതമായ പദ്ധതികൾ നമുക്കിവിടെ ഉണ്ടാക്കേണ്ടതായിട്ടുണ്ട്. കേന്ദ്ര ഗവൺമെന്റിനെ കൊണ്ടും സംസ്ഥാന ഗവൺമെന്റിനെ കൊണ്ടും വിപുലമായിട്ടുള്ള സംവിധാനം നമ്മൾ ഉണ്ടാക്കിയിട്ടും അതിന്റെ ഗുണഫലങ്ങൾ പാവപ്പെട്ടവരിലേക്ക് എത്തിക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് നിർഭാഗ്യകരമായിട്ടുള്ള കാര്യമാണ്. കുടിവെള്ള വിതരണ കാര്യത്തിൽ ഞാൻ പറഞ്ഞു, ഇട റോഡുകളുടെ കാര്യത്തിൽ, കൂടുതൽ കൂടുതൽ ശുചിത്വം നടപ്പിലാക്കേണ്ട കാര്യത്തിൽ ഇതൊക്കെ തന്നെ നടപടി ഉണ്ടാക്കേണ്ടതായിട്ടുണ്ട്. ആരോഗ്യ പരിപാലന രംഗത്ത് നമുക്കറിയാം, കേന്ദ്ര ഗവൺമെന്റിനെ കൊണ്ട് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, alappuzha പട്ടണത്തിലാണ് നമ്മൾ ആദ്യമായിട്ട് ആരംഭിച്ചത് അർബൻ സെന്ററുകൾ. ഇന്ന് Alappuzha യിൽ പല വാർഡുകളിലായിട്ടും അർബൻ സെന്ററുകൾ പ്രവർത്തിക്കുന്നുണ്ട്. പാവപ്പെട്ടവർക്ക് സൗജന്യമായി ചികിത്സ കൊടുക്കാൻ അവർക്ക് ആവശ്യമായ അതിലെ മുഴുവൻ ഉത്തരവാദിത്വം നമ്മൾ തുടങ്ങി വെച്ചതാണ് എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാവുന്നതാണ്. ഈ കേരളത്തിൽ തന്നെ നമ്മളാണ് ആദ്യമായി കൊണ്ടുവന്നത്. ശുദ്ധമായ കുടിവെള്ളം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. ആർ ഒ പ്ലാന്റ് എന്ന് പറയുന്ന ആശയം കേരളത്തിൽ ആദ്യമായി കൊണ്ടുവന്നത് ഈ alappuzha പട്ടണത്തിലായിരുന്നു എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് കൺസെപ്റ്റുണ്ട്, നടപ്പിലാക്കിയിട്ടുണ്ട്, ഇനിയും നടപ്പിലാക്കാൻ ആശയങ്ങളുണ്ട്, തീരുമാനങ്ങളുണ്ട്. ഇതെല്ലാം നടപ്പിലാക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ഇച്ഛാശക്തിയുള്ള ഒരു മുനിസിപ്പൽ ഭരണകൂടം നമുക്കുണ്ടാക്കിയെടുക്കേണ്ടതായിട്ടുണ്ട്. അതിനായിരിക്കണം മുൻഗണന നൽകേണ്ടത്. എനിക്ക് സന്തോഷമുണ്ട്.
പരമാവധി സ്ഥലങ്ങളിൽ സ്ഥാനാർത്ഥി നിർണയ പ്രക്രിയയൊക്കെ തന്നെ വളരെ ഭംഗിയായിട്ട് നിർവഹിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്രാവശ്യത്തെ സ്ഥാനാർത്ഥി നിർണയത്തിൽ കെ പി സി സി നമ്മൾ പാർട്ടി എടുത്തൊരു തീരുമാനം, സ്ഥാനാർത്ഥികളെല്ലാം വാർഡിൽ നിന്ന് വരുന്ന രീതിയിൽ പരമാവധി സ്ഥലങ്ങളിൽ വാർഡിലെ പ്രവർത്തകരുടെ അവരുടെ ആശയ്ക്കനുസരിച്ച് സ്ഥാനാർത്ഥികളെ തീരുമാനിക്കണമെന്നുള്ളതാണ് തീരുമാനിച്ചത്. അതുകൊണ്ട് തന്നെ പരമാവധി സ്ഥലങ്ങളിൽ യോജിപ്പോടുകൂടിയ സ്ഥാനാർത്ഥികളാണ് വന്നിരിക്കുന്നത്. ഇനിയുള്ള ദിവസങ്ങൾ നിങ്ങളുടെ മുന്നിലാണ്. ഈ പതിനഞ്ച് ദിവസക്കാലം വീട് വീടാന്തരം കയറിയിറങ്ങി ജനങ്ങളുടെ മുമ്പിൽ പ്രശ്നങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് ജനങ്ങളുടേതായിട്ടുള്ള ഒരുപാട് കൃത്രിമങ്ങൾ നടത്തിയിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ എന്താണ് മനസ്സിലാക്കിയത്? വാടക്കൽ വാർഡില്, നമ്മുടെ ജോൺ ബ്രിട്ടോവിന്റെ വാർഡില് കുത്തിത്തിരികെ കയറ്റിയിരിക്കുകയാണ്. വാർഡിൽ മാത്രമല്ല, മെഹബൂബിനും അറിയാൻ തോന്നുന്നു എനിക്ക് തോന്നുന്നത്. ഏ എലക്ഷൻ പ്രഖ്യാപിക്കാനിരിക്കുമ്പം ആ സമയത്ത് പോലും വോട്ടർ പട്ടികയിൽ കൃത്യം. ഇത് നരേന്ദ്രമോദി എസ് ഐ ആർ നടപ്പിലാക്കുന്നത് ഇഷ്ടമുള്ളവരെ വോട്ടർ പട്ടികയിൽ നിന്ന് മാറ്റാനും ഇഷ്ടമില്ലാത്ത അവർക്ക് ഇഷ്ടമുള്ള ആളെ തിരുത്തി കയറ്റാനും മാറ്റാ തിരികെ കയറ്റാനുമായിരുന്നു. അത് നരേന്ദ്രമോദി കേന്ദ്രത്തിൽ ചെയ്യുമ്പോൾ ഇവിടെ അതേ രീതിയിലാണ് സി പി എം ചെയ്തുകൊണ്ടിരിക്കുന്നത്. വാർഡുകളിങ്ങനെ വെട്ടി അവർ ഒന്നാമത് വാർഡ് വിഭജനം നടത്തിയത് അശാസ്ത്രീയമായിട്ടാണ്. അശാസ്ത്രീയമായ വാർഡ് വിഭജനമാണ് അവർക്ക് ജയിക്കാൻ വേണ്ടി പാകത്തിൽ ഒരു വാർഡ് വിഭജനം. അത് കഴിഞ്ഞിപ്പോ ആ വാർഡ് അവർക്ക് ജയിക്കാൻ തക്കതിൽ വാർഡ് വിഭജനം നടത്തിയിട്ടും ഇപ്പോഴെന്താണ് ചെയ്യുന്നത്? ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് പോലും വോട്ടർ പട്ടികയിൽ തിരികെ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കാര്യമുണ്ട്, കേരളത്തിലെ പൊതുമനസ്സറിയുന്ന ഈ ഇത്തരം ക്രമക്കേടുകൾ നടത്തുമ്പോൾ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, ഞങ്ങൾ ജനാധിപത്യം നടത്തുന്നവരാണ് എന്ന് അവകാശപ്പെടാൻ സി പി എമ്മിന് ഒരർഹതയുമില്ല എന്നുള്ള കാര്യം പറയാനാഗ്രഹം. തൻ്റെ ഇടം ഉണ്ടെങ്കിൽ ശരിയായ വോട്ടർ പട്ടിക വെച്ച് മര്യാദക്ക് വോട്ട് ചെയ്യണം. ഞങ്ങൾ ഇത്തരം ജനാധിപത്യ ധ്വംസനത്തിനെതിരായിട്ട് ഏതറ്റം വരെയും നിയമ നടപടിയുമായി Congress ഉം യു ഡി എഫും പോകുമെന്ന് ഞാൻ അവർക്ക് മുന്നറിയിപ്പ് ഉദ്യോഗസ്ഥന്മാരോട് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ ലാസ്റ്റ് നിമിഷത്തിൽ ഇങ്ങനെ തിരികെ കയറ്റാൻ കൂട്ടു നിൽക്കുന്ന ഉദ്യോഗസ്ഥന്മാരുണ്ടല്ലോ, അവര് മനസ്സിലാക്കണം, ഞങ്ങളതെല്ലാം എഴുതി വെച്ചിട്ടുണ്ട് കൃത്യമായിട്ടും. ഈ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾ സർക്കാരിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ സി പി എമ്മിന് വേണ്ടി ചെയ്യുന്ന ഈ കാര്യങ്ങളെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. ഇതിനൊക്കെ നിങ്ങൾ കണക്ക് പറയേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. ജനാധിപത്യം അട്ടിമറിക്കുന്ന ഈ ഉദ്യോഗസ്ഥന്മാരാരായാലും, ഉദ്യോഗസ്ഥന്മാരാണല്ലോ വോട്ട് ചേർക്കുന്നതും കൂട്ടിച്ചേർക്കുകയൊക്കെ ചെയ്യുന്നത്. ഈ തെരഞ്ഞെടുപ്പിന്റെ പടിവാതിക്കൽ നിൽക്കുമ്പോൾ പോലും വോട്ടർ പട്ടികയിൽ വ്യത്യാസം ചേർക്കുക എന്ന് പറഞ്ഞാൽ സത്യം എത്രയേ ഉള്ളൂ. ജനങ്ങളെ നേരായ വഴിയിൽ നേരിടാനുള്ള ധൈര്യം നിങ്ങൾക്കില്ലാത്തത് കൊണ്ടാണ് ഈ വളഞ്ഞ വഴിയിലുള്ള ഈ പണി നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അതും ഞങ്ങൾ നിയമപരമായിട്ടും രാഷ്ട്രീയപരമായിട്ടും നേരിടുമെന്നാണ് എനിക്ക് പറയാനായിട്ടുള്ളത്.